Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജി എസ് ടി നിരക്ക് കുറയ്ക്കാൻ ഒരു തീരുമാനം ഉണ്ടായി. കാരണം ടാക്സ് സ്ലാബ് നേരത്തെ സീറോ ഉൾപ്പെടുത്താതെ നാലെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. സീറോ ഉൾപ്പെടുത്താത്ത കാര്യമാണ് പറഞ്ഞത്, നാലെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്നത് ഈ ജി എസ് ടി സ്ലാബ് കുറച്ചാൽ നാലെണ്ണം മാറിയിട്ട് രണ്ടെണ്ണം ആക്കാൻ പോവാണെന്നാണല്ലോ ന്യൂസ്. അപ്പൊ രണ്ടെണ്ണം ആയി കഴിഞ്ഞാൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന് ഫിനാൻസ് മിനിസ്റ്റർ മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ന്യൂസ് ആണ് ഇപ്പോ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ജി എസ് ടിയുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് നമുക്ക് അപ്പൊ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ജി എസ് ടിയുമായിട്ട് റിലേറ്റ് ചെയ്ത വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഹായ് രവിചന്ദ്ര, ഹായ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പറയുന്നത് ഇതന്നെയാണ്. ജി എസ് ടി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് മോശമായിട്ട് നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ബാധിക്കുമെന്ന് ധനകാര്യമന്ത്രിയായിട്ടുള്ള കെ എൻ ഗോപാ ബാലഗോപാലൻ വെള്ളിയാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ജി എസ് ടി ഇത് എങ്ങനെയാണ് റിഫ്ലക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസിന്റെ താരിഫ് നമുക്കറിയാം അവർ കൂട്ടി. അപ്പൊ അതിന്റെ ആഘാതം നമ്മുടെ ജി എസ് ടി ഇപ്പോഴത്തെ റേറ്റില് പ്രതിഫലിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ മിക്ക സംസ്ഥാനങ്ങളെയും ഇത് ബാധിക്കും, കേരളത്തെ ഉൾപ്പെടെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇപ്പൊ ജി എസ് ടിയിലെ ഈ മാറ്റം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ബെനിഫിറ്റ് അല്ല, ഇത് വൻകിട കോർപ്പറേറ്റുകൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ് ശരണ്യ. അപ്പൊ ജി എസ് ടി ഇന്ത്യയിൽ ഏത് വർഷത്തിലാണ് നടപ്പാക്കിയതെന്നാണ് ആദ്യത്തെ ചോദ്യം. ഏത് വർഷത്തിലാണ് ജി എസ് ടി ഇന്ത്യയിൽ നടപ്പാക്കിയത്? രണ്ടായിരത്തി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഏത് വർഷമാണ് ഇന്ത്യയിൽ ജി എസ് ടി നടപ്പാക്കിയത്? സുധിൻ, ഹായ് സുധിൻ. ഏത് വർഷമാണ് ഇന്ത്യയിൽ ജി എസ് ടി നടപ്പാക്കിയത്? ഏത് വർഷമാണ് ഇന്ത്യയിൽ ജി എസ് ടി നടപ്പാക്കിയത്? ശ്രീബാസ്, യെസ്, അതാണ് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞത്. സുധിൻ സി ആണ്. അശ്വതി, ഹായ് അശ്വതി. ശ്രീബാസ് രണ്ടായിരത്തി പതിനേഴ്, രവിചന്ദ്ര സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്, രണ്ടായിരത്തി പതിനേഴിലാണ് വരുന്നത്. ജി എസ് ടി എന്തിന്റെ ചുരുക്കപ്പേരാണ്? General sales tax, goods and service tax, gross service tax, government service tax. ഇത് പി വൈ ക്യു ആയിരുന്നു, പി വൈ ക്യു ആയിരുന്നു. ജി എസ് ടി എന്നതിന്റെ ചുരുക്ക പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അശ്വതി, ശരണ്യ സി ആണ് പറയുന്നത്. ഓക്കെ സുധിൻ, ഏതാണ് വരുന്നത്?
ആ അതുകൊണ്ടാണ് നമ്മൾ എതിർക്കുന്നത്. രവിചന്ദ്ര ബി ആണ്, ശരണ്യ ബി ആണ്, അശ്വതി ബി ആണ്, അരവിന്ദ് ബി ആണ്. യെസ്, ആൻസർ ബി ആണ്. ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ് വരുന്നത് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, ഇന്ത്യയിൽ ജി എസ് ടി നിയന്ത്രിക്കുന്നത് ആരാണ്? സാമ്പത്തിക കമ്മീഷൻ, അതായത് ഫിനാൻസ് കമ്മീഷൻ, ധനകാര്യ കമ്മീഷൻ എന്നൊക്കെ പറയും. G S T council, NITI Aayog, parliament. ആരാണ് ജി എസ് ടി നിയന്ത്രിക്കുന്നത്? ആരാണ് ജി എസ് ടി നിയന്ത്രിക്കുന്നത്? ആ ശ്രീപ നേരത്തെ ബി ആയിരുന്നു. Okay Aravind, good evening Aravind. ഇന്ത്യയിലെ ജി എസ് ടി നിയന്ത്രിക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. ഇന്ത്യയിലെ ജി എസ് ടി നിയന്ത്രിക്കുന്നത് ആരാണ്? സുധിൻ ബി ആണ്. Aravind G S T council, Aswathy B ആണ്, ശ്രീബ ബി ആണ് പറയുന്നത്. യെസ്, ആൻസർ ബി ആണ്. ജി എസ് ടി കൗൺസിൽ ആണ് ജി എസ് ടി നിയന്ത്രിക്കുന്നത്. രവിചന്ദ്ര ബി ശരിയാണ്. ജി എസ് ടി കൗൺസിൽ അധ്യക്ഷൻ ആരാണെന്നാണ് അടുത്ത ചോദ്യം. ഇതും പി വൈ ക്യു ആണ്. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ധനമന്ത്രി, ആർ ബി ഐ ഗവർണർ. ആരാണ് ജി എസ് ടി കൗൺസിൽ അധ്യക്ഷൻ? ആരാണ് ജി എസ് ടി കൗൺസിൽ അധ്യക്ഷൻ? ആരാണ് ജി എസ് ടി കൗൺസിൽ അധ്യക്ഷൻ? അരവിന്ദൻ സി ആണ്, സുധിൻ ബി ആണ്, രവിചന്ദ്ര സി ആണ്, ശ്രീബ സി ആണ്, അമല സി ആണ്. യെസ്, നിർമ്മല സീതാരാമൻ. അതെ, അശ്വതി സി ആണ്, ധനമന്ത്രിയാണ്, ഫിനാൻസ് മിനിസ്റ്റർ ആണ്. അടുത്തത് സി ജി എസ് ടി എന്ന് പറയുന്നത് എന്താണ്? പി വൈ ക്യു ആണ്. സി ജി എസ് ടി എന്ന് പറയുന്നത് എന്താണ്? Central goods and service tax, common G S T, consumer G S T, country G S T. എന്താണ് C G S T? Sunitha C ആണ് പറയുന്നത്. കഴിഞ്ഞത് അല്ലേ? എന്തായിരുന്നു അത്? മിസ്സിന്റെ ചോക്ലേറ്റ് ആണോ ഷോർട്സിൽ? ആ ഷോർട്സിൽ ഇട്ടിരിക്കുന്നില്ല, അത് എന്റെ ചോക്ലേറ്റ് ആണ്. സുധിൻ സുധിൻ എ ആണ്, അരവിന്ദ് എ ആണ്. അതെ അതെ, ശ്രീബ എ, ശ്രീബ എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, central goods and service tax എന്നാണ്. രവിചന്ദ്ര ശരിയാണ്. ഇതിന് എസ് ജി എസ് ടി എന്ന് പറയുമ്പോൾ അതെന്തായിരുന്നു? State goods and service tax ആണ് എസ് ജി എസ് ടി വരുന്നത് കേട്ടോ. ഇനി അടുത്തത് G S T destination based tax എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉൽപാദന സ്ഥാനത്ത് ഈടാക്കുന്നത് കൊണ്ട്, കൺസ്യൂമറിന്റെ ഭാഗത്തുനിന്ന് ഈടാക്കുന്നത് കൊണ്ട്, സംസ്ഥാന അനന്തര സംസ്ഥാനാന്തര വ്യാപാരത്തിന് വ്യാപാരത്തില് ചെയ്യുന്നത് കാരണം, കേന്ദ്രം മാത്രം ഈടാക്കുന്നത് കൊണ്ട്. ഏതായിരുന്നു?
ഒന്ന് പ്രൊഡക്ഷൻ ഭാഗത്തുനിന്ന്, അടുത്തത് കൺസ്യൂമർ ഭാഗത്തുനിന്ന്, അടുത്തത് ഔട്ട് ഓഫ് സ്റ്റേറ്റ് നിന്ന്, അടുത്തത് സെന്റർ മാത്രം ഈടാക്കുന്നത് കൊണ്ട്, കേന്ദ്രം മാത്രം, യൂണിയൻ മാത്രം ഈടാക്കുന്നത് കൊണ്ട്. ശ്രീബ എ ആ നേരത്തെ പറഞ്ഞാണ് അല്ലെ, ബിസിനസ് വുമൺ ആയി. ഞാൻ നേരത്തെ ഞാൻ എന്റെ ചോക്ലേറ്റ് ബിസിനസ് തുടങ്ങിയിട്ട് മൂന്ന് നാല് വർഷമായി സുദിനെ. ശ്രീബാസ് ബി ആണ്, സുദിൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഉപഭോഗസ്ഥാനത്ത് മാത്രം ഈടാക്കുന്നത് കൊണ്ട്, ഉപഭോഗസ്ഥാനത്ത് മാത്രം ഈടാക്കുന്നത് കൊണ്ടാണ്. അടുത്തത് യെസ് അശ്വതി ബി ആണ്. അടുത്തത് കൺസ്യൂമറിന്റെ സൈഡിൽ നിന്ന് മാത്രമേ ഉള്ളൂ അല്ലെ. ജി എസ് ടി കൗൺസിൽ അംഗങ്ങളിൽ ഉൾപ്പെടുന്നത് ആരാണ്? കേന്ദ്രമന്ത്രി, സംസ്ഥാന ധനമന്ത്രിമാർ, കേന്ദ്ര ധനകാര്യ പ്രതിമന്ത്രി, മുകളിൽ പറഞ്ഞവ എല്ലാം. ഈ പ്രതിമന്ത്രി എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്, സ്റ്റേറ്റിലെ ധനകാര്യമന്ത്രിയാണ് ഉദ്ദേശിക്കുന്നത്. മുകളിൽ പറഞ്ഞവ എല്ലാം. ജി എസ് ടി കൗൺസിൽ അംഗങ്ങളിൽ ഉൾപ്പെടുന്നത് ആരൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനതില് എനിക്ക് തോന്നുന്നു എന്റെ ആ ഷോർട്സിലെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ വാങ്ങും. ജി എസ് ടി കൗൺസിലിൽ അംഗങ്ങളിൽ ഉൾപ്പെടുന്നത് കേന്ദ്ര ധനമന്ത്രി, സംസ്ഥാന ധനമന്ത്രി, കേന്ദ്ര ധനകാര്യ പ്രതിമന്ത്രി, മുകളിൽ പറഞ്ഞവ എല്ലാം. അരവിന്ദ് ഡി ആണ്, അമല ഡി ആണ്, സുധിൻ ഡി ആണ്, അശ്വതി ഡി ആണ്, ശ്രീബ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞ എല്ലാമാണ് വരുന്നത്. മുകളിൽ പറഞ്ഞ എല്ലാവരും എല്ലാവരും ആണ്. അപ്പൊ ജി എസ് ടി കൗൺസിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ പ്രകാരമാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതില് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ഉണ്ട്, ഇദ്ദേഹമാണ് ഇതിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്, പി വൈ ക്യു ആണ്. അതുപോലെ തന്നെ സ്റ്റേറ്റിലെ ഫിനാൻസോ അല്ലെങ്കിൽ യൂണിയൻ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഉണ്ട്, യൂണിയൻ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഉണ്ട്, അത് ഫിനാൻസ് ആയിരിക്കാം അല്ലെങ്കിൽ റവന്യൂ ആയിരിക്കാം, അദ്ദേഹം ഇൻചാർജ് ഉണ്ട്. അതുപോലെ തന്നെ ഫിനാൻസ് മിനിസ്റ്റേഴ്സ് ഉണ്ട്, സ്റ്റേറ്റിലെ ഫിനാൻസ് മിനിസ്റ്റേഴ്സ് ഉണ്ടാവാം. ഇത് നമ്മൾക്ക് നോമിനേറ്റഡ് മിനിസ്റ്റർ ആവാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. പിന്നെ അതുപോലെ തന്നെ ലെജിസ്ലേച്ചർ അല്ല യൂണിയൻ ടെറിട്ടറീസിലെയും ഫിനാൻസ് മിനിസ്റ്റേഴ്സ് ഇതിലെ അംഗങ്ങളാകാം. Okay, G S T registration നിർബന്ധമാകുന്ന വാർഷിക ടേൺ ഓവർ പരിധി എന്താണ്? പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, നാൽപ്പത് ലക്ഷം, അമ്പത് ലക്ഷം. ജി എസ് ടി രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്ന, അതായത് ഈ പെർട്ടിക്കുലർ എമൗണ്ടിന് കൂടുതലായിട്ടുള്ള ആർക്കാണെങ്കിലും, പെർട്ടിക്കുലർ എമൗണ്ടിന് കൂടുതലായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും എന്തായിരുന്നു, ആർക്ക് വേണമെങ്കിലല്ല, നിർബന്ധമായിട്ട് ജി എസ് ടി രജിസ്റ്റർ ചെയ്യണം. നമ്പർ കട്ടായി പോകുന്നു അതിൽ ഷോർട്സിൽ അല്ലേ, ഞാനതില് കമന്റിൽ ഇടാൻ വിട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ടൈറ്റിൽ ഇടണം എന്ന് വിചാരിച്ചാണ് മറന്നുപോയി തോന്നുന്നു. ചെക്ക് ചെയ്യാട്ടോ. Thank you Sudhi.
സുധിൻ ബി ആണ് പറയുന്നത്. അശ്വതി ബി ആണ്. അത് ഈ ഒരു പെർട്ടിക്കുലർ വരുമാന പരിധിയിൽ കൂടുതലാണെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ വേണമെന്നാണ് പറയുന്നത്. യെസ്, ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഇരുപത് ലക്ഷമാണ്. അതെ അരവിന്ദ്, ഇരുപത് ലക്ഷത്തിന് മുകളിലാണ് നമുക്കെങ്കിൽ, ഇരുപത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ നിർബന്ധമായിട്ട് ചെയ്യണം. യെസ് അമല, സി ശരിയാ, സി അല്ല ബി ആണ് വരുന്നത്, ഇരുപത് ലക്ഷമാണ് വരുന്നത് കേട്ടോ. ജി എസ് ടിയിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്നത് എന്തിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കയറ്റുമതിക്ക് പ്രോത്സാഹനം, ഉൽപാദന ചെലവ് കുറയ്ക്കൽ, മുമ്പത്തെ ഘട്ടത്തിൽ അടച്ച ജി എസ് ടി പിന്നീട് കുറയ്ക്കാൻ, സർക്കാർ സബ്സിഡി നൽകാൻ. എന്തിനാണ് input tax credit G S ടിയില്? G S ടിയില് input tax credit എന്തിനാണ്? ജി എസ് ടിയില് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്തിനാണ്? എന്തിനാണ് ജി എസ് ടിയില് input tax credit? Input tax credit. Amala, Amala നേരത്തെ അതിന്റെ ആൻസർ ആണ് അല്ലെ? Okay fine. G S ടിയിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് എന്തിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്? സി ആണോ എന്ന് അരവിന്ദ് ചോദിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. യെസ്, സി തന്നെയാണ്. മുമ്പത്തെ ഘട്ടത്തിൽ അടച്ച ജി എസ് ടി പിന്നീട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറയുന്നത് സുധിന് എ അല്ല, സി ആണ് വരുന്നത് കേട്ടോ, സി ആണ്. അടുത്തത് G S T one nation one tax എന്ന മുദ്രാവാക്യം പ്രഖ്യാപിച്ചത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, നരേന്ദ്രമോദി, പി ചിദംബരം. ആരാണ് വൺ നേഷൻ വൺ ടാക്സ് എന്ന മുദ്രാവാക്യം പ്രഖ്യാപിച്ചത്? അശ്വതി സി, രവിചന്ദ്ര സി നേരത്തെ ആൻസർ പറഞ്ഞാണെങ്കിൽ അത് ശരിയാണ് കേട്ടോ. വൺ നേഷൻ വൺ ടാക്സ് ഇത് ജി എസ് ടിയുടെ മുദ്രാവാക്യമാണ്. ഇത് പ്രഖ്യാപിച്ചത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൻമോഹൻ സിംഗ് ആണോ, അരുൺ ജെയ്റ്റ്ലി ആണോ, നരേന്ദ്രമോദി ആണോ, പി ചിദംബരമാണോ? ആരാണ് വൺ നേഷൻ വൺ ടാക്സ് എന്ന മുദ്രാവാക്യം പ്രഖ്യാപിച്ചത്? ആരാണ് പ്രഖ്യാപിച്ചത്? അരവിന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, രവിചന്ദ്ര സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, നരേന്ദ്രമോദി ആണ്. നരേന്ദ്രമോദി ആണ്. അടുത്തത് ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭേദഗതി വഴിയാണ്? തൊണ്ണൂറ്റി എട്ടാം ഭേദഗതി, നൂറാം ഭേദഗതി, നൂറ്റി ഒന്നാം ഭേദഗതി, നൂറ്റി രണ്ടാം ഭേദഗതി. ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭേദഗതി വഴിയാണ്?
സുധിൻ സി ആണ്. ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭേദഗതി വഴിയാണ്? അരവിന്ദ് നൂറ്റിയൊന്ന്, സുധിൻ സി ആണ്. അശ്വതി സി ആണ്. ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭേദഗതിയാണ്? നോക്കാം. ഏത് ബില്ലാന്നറിയാവോ? അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അമല സി ആണ്, രവിചന്ദ്ര സി ആണ്. ഉത്തരം ഓപ്ഷൻ സി തന്നെയാണ്. നൂറ്റി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി വഴിയാണ് ജി എസ് ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭരണഘടനയിലെ. ഏത് എത്രാമത്തെ ബില്ല് ഏതാണെന്ന് അറിയാവോ? ബില്ല് ബില്ല് എത്രാമത്തെ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ബില്ല് ജി എസ് ടിയിൽ കോമ്പോസിഷൻ സ്കീം ഉപയോഗിക്കാൻ കഴിയുന്നവർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജി എസ് ടിയിൽ കോമ്പോസിഷൻ സ്കീം ഉപയോഗിക്കാൻ കഴിയുന്നവർ ആരാണ്? വലിയ കോർപ്പറേഷനുകൾ, ചെറിയ വ്യാപാരികൾ, നിർദ്ദിഷ്ട വരുമാന പരിധിക്ക് താഴെയുള്ളവർ, കയറ്റുമതി ചെയ്യുന്നവർ മാത്രം, ബാങ്കുകൾ. ജി എസ് ടിയിൽ കോമ്പോസിഷൻ സ്കീം ബില്ല്, അതെ, നൂറ്റി ഒന്നാമത്തെ ഭേദഗതിയും നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ബില്ലുമാണ്. ശരിയാണ് കേട്ടോ. ജി എസ് ടിയിൽ കോമ്പോസിഷൻ സ്കീം ഉപയോഗിക്കാൻ കഴിയുന്നവർ ആരാണെന്നാണ് ചോദ്യം. സുധിൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്. ചെറിയ വ്യാപാരികൾ, നിർദ്ദിഷ്ട വരുമാന പരിധിക്ക് താഴെയുള്ളവർ മാത്രമാണ് കോമ്പോസിഷൻ സ്കീം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അരവിന്ദ് ശരിയാണ്, ബി ആണ്. ജി എസ് ടി ആക്ട് പ്രകാരം ഏത് തരത്തിലുള്ള ഇടപാടുകൾക്കാണ് ജി എസ് ടി ബാധകമല്ലാത്തത്? കയറ്റുമതി, സംസ്ഥാനാന്തര വ്യാപാരം, സംസ്ഥാനത്തിനുള്ളിലെ വ്യാപാരം, അന്തർദേശീയ യാത്രാ സേവനങ്ങൾ. സുധിൻ ബി ആണ്, അരവിന്ദ് ബി ആണ്, രവിചന്ദ്ര ബി ആണ്, അശ്വതി ബി ആണ്. ജി എസ് ടി ആക്ട് പ്രകാരം ഏത് തരത്തിലുള്ള ഇടപാടുകൾക്ക് ജി എസ് ടി ബാധകമല്ല എന്നാണ് ചോദ്യം. അശ്വതി നേരത്തെ യെസ്. സുധിൻ ഡി ആണ്, അമല ഡി ആണ്, അശ്വതി ഡി ആണ്. ആൻസർ നോക്കാം. അന്തർദേശീയ യാത്രാ സേവനങ്ങൾക്കാണ്, സർവീസിനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഉത്തരം ഓപ്ഷൻ ഡി അല്ല, എ ആണ്. കയറ്റുമതിക്ക് ജി എസ് ടി ബാധകമല്ല കേട്ടോ. ജി എസ് ടി കൗൺസിലിലെ തീരുമാനങ്ങൾ സാധാരണയായി എങ്ങനെയാണ് എടുക്കുന്നത്? ലളിതമായ ഭൂരിപക്ഷത്തിൽ, വൺ ബൈ തേർഡ് ഭൂരിപക്ഷത്തിൽ, അതായത് എഴുപത്തിയഞ്ച് ശതമാനം അംഗീകരിക്കണം, ഏകകണ്ഠമായിട്ട് എല്ലാവരും അംഗീകരിക്കണം, രാഷ്ട്രപതി തീരുമാനിക്കും. ഏതാണ് ഇതിൽ വരുന്നത്? തീരുമാനങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നത്? ജി എസ് ടി കൗൺസിലിലെ തീരുമാനങ്ങൾ സാധാരണയായിട്ട് എങ്ങനെയാണ് എടുക്കുന്നത്?
എങ്ങനെയാണ് ജി എസ് ടി കൗൺസിലിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്? നാളെ ഞായറാഴ്ചയാണ്. നാളെ രാവിലെ എട്ട് മണിക്കായിരിക്കില്ല, നമുക്കറിയാം തിങ്കൾ മുതൽ ശനി വരെയാണ് രാവിലെ എട്ട് മണിക്ക് current affairs. ഞായറാഴ്ചകളിൽ റിവിഷൻ പോലെ നമ്മൾ പത്ത് മണിക്കാട്ടോ current affairs. നാളെ നാളെ രാവിലെ പത്ത് മണിക്ക് current affairs ഉണ്ട്. പിന്നെ വൈകുന്നേരം എട്ട് മണിക്കും. സുധിൻ എ ആണ്, അരവിന്ദ് ബി ആണ്. യെസ്, ആൻസർ നോക്കാം. അമല ബി ആണ്, അശ്വതി ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്. ബി ആണ്. Two by third two by fourth ഭൂരിപക്ഷമാണ്. എഴുപത്തി അഞ്ച് ശതമാനവും അംഗീകരിക്കണം. ശ്യാമ, ഉറക്കം എനിക്ക് ഞാൻ ഉറക്കം എനിക്ക് ലേറ്റ് ആയതുകൊണ്ടല്ല. രാവിലെ ഞാൻ ഒരു ദിവസം രാവിലെ ഞായറാഴ്ച അല്ലേ, അപ്പൊ ഞാൻ നിങ്ങൾ എല്ലാവരും ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പത്ത് മണിക്കാക്കുന്നത്. ഞാൻ ഉറങ്ങി ലേറ്റ് ആയതുകൊണ്ടല്ല. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. നാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാവരും കൃത്യമായിട്ട് വായോ കേട്ടോ. ശരി, ബൈ. പോകുമ്പോ എല്ലാരും ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോണം കേട്ടോ. ശരി.